ഇവിടെ വരുന്ന എല്ലാവരെയും ഹാപ്പിയാക്കുക എന്നുള്ളതാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, 4 വർഷമായിട്ട് ഒരുപാട് നല്ല മെഗാ വിരുന്നുകൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ടീമാണ്. 10 വർഷമായി നമ്മുടെ കുട്ടനാടിന്റെ മണ്ണിൽ ഇവർ ഓൾറെഡി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഏതായാലും വരവിന്റെ ഭാഗമായിക്കൊണ്ട്, നമ്മുടെ കുട്ടനാട് ഫെസ്റ്റിന്റെ ഭാഗമായിക്കൊണ്ട് നാളത്തെ ദിവസം രണ്ട് കൊമ്പന്മാരെയാണ് നമുക്ക് വേണ്ടിയിട്ട് ആഫ്റ്റർ ടീം പരിചയപ്പെടുത്തുന്നത്. ഒന്ന് ചിറക്കൽ കാളിദാസനെയും തിരുവമ്പാടി ചന്ദ്രശേഖരനെയും. ഇന്ന് ഏറ്റവും വലിയ രണ്ട് കൊമ്പന്മാരെ നാളത്തെ ദിവസം നമ്മുടെ ടീം നമുക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ബാൻഡ് ടീമാണ് വോയിസ് ഓഫ് പാണക്കാട് ടീം. അവരെയും നാളത്തെ കാഴ്ചയിൽ നമുക്ക് വേണ്ടിയിട്ട് ആഫ്റ്റർ ടീം നമുക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്തുന്നുണ്ട്. ഓക്കെ, ഇനി നമ്മുടെ പ്രിയപ്പെട്ട രഹനത്തയെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. രഹനത്ത വേദിയിലെത്തുമ്പോൾ നമ്മളൊക്കെ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് നല്ല പാട്ടുകൾ, പ്രത്യേകിച്ച് ഒരുപാട് ഫാമിലീസ് ഉള്ളതുകൊണ്ട് പഴയ കാലത്ത് ഒരുപാട് നല്ല മാപ്പിളപ്പാട്ടുകൾ കേൾക്കാൻ ആഗ്രഹം പിടിച്ചുകൊണ്ട് ഒരുപാട് ഫാമിലീസ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ അവരെ നമുക്ക് നിർബന്ധമായിട്ടും ഹാപ്പി ആക്കണം. രഹനത്ത പ്ലീസ്, രഹനത്തൊക്കെ ഒരു വേദിയിലെത്തുമ്പോൾ രഹനത്തയിലൂടെ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് നല്ല പാട്ടുകൾ ഉണ്ടായിരിക്കും. വേദിയിലേക്ക് രഹനത്ത പ്ലീസ്. അപ്പൊ ആദ്യം തന്നെ രഹനത്ത നമുക്ക് വേണ്ടിയിട്ട് ഒരുപാട് നല്ല ഉമ്മമാര്, ഒരുപാട് നല്ല അമ്മമാരൊക്കെ ഈ ഒരു വേദിക്ക് മുന്നിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ പ്രോഗ്രാം നല്ല രീതിയിൽ ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഉമ്മമാരെ കുറിച്ച് നമ്മുടെ പ്രിയപ്പെട്ട ചിത്ര ചേച്ചി നമുക്ക് വേണ്ടി സമ്മാനിച്ച ആ ഒരു പാട്ടിലൂടെ, ആ ഒരു പാട്ടിന്റെ 4 വരിയിലൂടെ നമുക്ക് തുടങ്ങാം. ആദ്യം എല്ലാവർക്കും വേണ്ടി നമുക്ക് ഡെഡിക്കേറ്റ് ചെയ്യാം. ഓക്കെ.
താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാൻ ഉമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ? ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, സ്നേഹക്കാവാണ് ഉമ്മ സഹനക്കടലാണ്, സ്നേഹക്കാവാണ് ഉമ്മ സഹനക്കടലാണ്. ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി. ഉതിമതിയാം മുത്ത് മുഹമ്മദിൻ തൂമൊഴിയുള്ളിലുറച്ചോളി. അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്നു മറക്കാമോ? അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്നു മറക്കാമോ? ആയിരം പോറ്റുമ്മ വന്നാൽ സ്വന്തം പെറ്റുമ്മയായിടുമോ? ഉമ്മാന്റെ കാലടി പാടിലാണ്.
സുവർഗം ഓർത്തോളി. ഊതിമതിയാം മുത്ത മുഹമ്മദിൻ തൂമൊഴിയുള്ളിലുറച്ചോളി.
Okay, thank you, thank you. ഒരുപാട് ഉമ്മമാരും അമ്മമാരും ഉണ്ട് ഈ ഒരു കൂട്ടത്തിൽ. ഭൂമിയിൽ കാണപ്പെടുന്ന ഒരു ദൈവമുണ്ടെങ്കിൽ അത് ഉമ്മയാണ്, അമ്മയാണ്. ഓക്കെ, സന്തോഷം. ഇനി രഹനത്തെ തന്നെ മലയാള സിനിമയ്ക്ക് വേണ്ടിയിട്ട് പാടിയിട്ടുള്ള ഒരു പാട്ടുണ്ട്, അതിൻ്റെ ഒരു നാല് വരിയും കൂടെ നമുക്ക് കേൾക്കാം. അത് കഴിഞ്ഞിട്ട് ഒരുപാട് നല്ല പഴയ മാപ്പിളപ്പാട്ട്. അപ്പം രഹനത്ത സിനിമയ്ക്ക് വേണ്ടി പാടിയിട്ടുള്ള ആ ഒരു നാല് വരി. ഓക്കെ, അതെ, തീർച്ചയായിട്ടും.
എനിക്ക് കിട്ടിയ വലിയൊരു ഭാഗ്യം.
ഓക്കെ,
പ്രണയനിലാവ് പറഞ്ഞല്ലോ അല്ലേ?
അപ്പോൾ അതിലൊരു നാല് വരി, ഒരു പല്ലവിയാണ് പല്ലവി. അത് കഴിഞ്ഞിട്ട് പഴയ ഒരുപാട് നല്ല മാപ്പിളപ്പാട്ടുകൾ. ഓക്കെ.
പൊന്നിട്ട പെട്ടകം പൂട്ടല്ലേ, അതു തന്നതെനിക്ക് മുത്തല്ലേ. കണ്ണീനും കണ്ണായി വന്നില്ലേ, ഇളം കന്നി നിലാവിൻ വിളക്കല്ലേ. പൊന്നിട്ട പെട്ടകം പൂട്ടല്ലേ, അതു തന്നതെനിക്ക് മുത്തല്ലേ. കണ്ണീനും കണ്ണായി വന്നില്ലേ, ഇളം കന്നി നിലാവിൻ വിളക്കല്ലേ. കണി കാണാ ഒരു പൂമൊട്ട്, കാതിൽ ഒരു താരാട്ട്, കണ്ണാം തുമ്പി തേനൂട്ട്. പൊന്നിട്ട പെട്ടകം പൂട്ടല്ലേ, അതു തന്നതെനിക്ക് മുത്തല്ലേ. കണ്ണീനും കണ്ണായി വന്നില്ലേ, ഇളം കന്നി നിലാവിൻ വിളക്കല്ലേ.
Thank you. ഞാനൊരു താമരക്കുരുവി ഒരു രണ്ടുപേര് പാടാം. അതിനു മുമ്പായിട്ട് ഇവിടെ ഒരുപാട് കുഞ്ഞു കുട്ടികളുണ്ട്, അവർക്കും കൂടി.
വെള്ളാം കല്ലിൻ ചില്ലും കൂടൊന്നുണ്ടാക്കാം,
വലിയ കുട്ടികൾക്കും കൈയടിക്കാം.
അതെ അതെ.
ഉള്ളിനുള്ളിൽ താലോലിക്കാമെന്നെന്നും എന്തേ തുള്ളാത്തു വാവേ വാവാച്ചി. കുന്നിക്കൊരു കുത്തി നുള്ളി പറിച്ചിട്ട് പിന്നിക്കൊരുത്തൊരു മാല തീർക്കാം. തിങ്കൾ കിടാവിനെ തോളത്തെടുക്കുന്ന തങ്കക്കലമാനെ കൊണ്ടുതരാം. ചിന്തിരി മുത്തല്ലേ എന്റെ ചിത്തിര കുഞ്ഞല്ലേ, കണ്ണാം തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം. കളിയാടാമീ കിളിമരത്തണലോരം, കളിയാടാമീ കിളിമരത്തണലോരം, കണ്ണാം തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ?
ഓക്കെ രഹനത, Off street ടീമില്ലേ, നമ്മുടെ ഈ ഒരു ടീമിൽ എല്ലാവരും ഗംഭീരമാണ്.
Thank you.
അതിൽ നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെയൊക്കെ അച്ചു എന്ന സ്നേഹത്തോടെ വിളിക്കുന്ന നമ്മുടെ അർഷദ് എവിടെ? അർഷദ് സ്പെഷ്യലായിട്ട് ഒരു പാട്ടിൻ്റെ 4 വരി കേൾക്കാൻ താല്പര്യം അറിയിച്ചിട്ടുണ്ട്. താമരക്കുരുവിക്ക് തട്ടമിടി. ഏത് കുരുവിക്കാണ് അവൻ തട്ടമിടുന്നത് എന്നറിയില്ല. എന്നാൽ പോലും അച്ചു എവിടെ? ആ യെസ്, ആ ഒരു 4 വരി അച്ചുവിനൊന്ന് കൊടുത്തേ.
ആ കുരുവിക്ക് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യാം.
അതെ അതെ, ആ ഒരു കുരുവിക്ക്, ആ തട്ടമിടുന്ന കുരുവിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഡെഡിക്കേറ്റ് ചെയ്യാണ്.
താമരക്കുരുവിക്ക് തട്ടമിട്, തങ്കക്കിനാവിന്റെ കമ്മലിട്, അരിമുല്ല കഴുത്തിലെ ഏലസിട്, സുറുമക്കണ്ണിണകൾ സൂര്യനിട്. താമരക്കുരുവിക്ക് തട്ടമിട്, തങ്കക്കിനാവിന്റെ കമ്മലിട്, അരിമുല്ല കഴുത്തിൽ ഏലസിട്, സുറുമക്കണ്ണിണയിൽ സൂര്യനിട്. വരുന്നുണ്ടേ വിമാന ചിറകിൽ സുൽത്താൻമാരൊത്തൊരുമിച്ചിരിക്കാൻ. ആരാണാ ബീവി, ഇതിലാരാണാ ഹൂറി? ആരാണാ ബീവി, ഇതിലാരാണാ ഹൂറി? താമരക്കുരുവിക്ക് തട്ടമിട്, തങ്കക്കിനാവിന്റെ കമ്മലിട്, അരിമുല്ല കഴുത്തിൽ ഏലസിട്, സുറുമക്കണ്ണിണയിൽ സൂര്യനിട്.
ആഹാ, അടിപൊളി. അച്ചോ, ഏലസും സുറുമ എല്ലാം നീ തന്നെ ഇട്ടോ. ഓക്കെ, ഏതായാലും ഇനി നമുക്ക് ഒരുപാട് നല്ല ഓക്കെ, ഇരുന്ന് എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരുപാട് നല്ല പഴയ മാപ്പിളപ്പാട്ടുകൾ രഹനത്തെ നമുക്ക് ഒരുക്കി.